ഇപ്പോൾ ഫ്രണ്ടിന് ജഡ്ജ് ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം. അവിടെ നിലത്തൊരു പൂ കിടക്കുന്ന മാമിന് കാണാവാ?
ഉം.
കണ്ടോ? അതൊരു റോസ് ആ മരത്തിൻ്റെ അപ്പുറത്തായിട്ട് കണ്ടല്ലോ മാം.
ആ, കണ്ടു.
അതിൻ്റെ നേർക്കൊന്ന് വണ്ടി കൊണ്ടുവന്നേ. അതെപ്പം മാമിൻ്റെ വിഷ്വലിൽ നിന്ന് മറയുന്നു അപ്പം നിർത്തണേ. പറഞ്ഞാ ഏ ഇനി മാം കൗണ്ട് ചെയ്തോ.
ഉം. ഉം.
അതായത് ഫ്ലോറിൽ കിടക്കുന്ന സാധനമാണ് അത്, അതുകൊണ്ട് ഞാൻ പറയാം. ഇനി മിനിമം ഒരു എട്ട് ചുവട് ദൂരത്ത് ആ സാധനമുണ്ട്.
ഉണ്ട്.
ഈ കണക്കൂട്ടിൽ കൃത്യമാ മാം.
ആ.
വേണം മനസ്സിൽ കൗണ്ട് ചെയ്ത് ഒരു എട്ടടി മുന്നിലേക്ക് വണ്ടി നീക്കി നോക്കിക്കോ. എട്ടടി ആയിട്ടുണ്ടോ? ഒരു ആറടി എടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ അല്ലേ? ഏ ഞാൻ ഏകദേശ കണക്കാ ഞാൻ പറഞ്ഞത്. ഫ്രണ്ട് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ലേ? കണ്ടിട്ട് വന്ന കാഴ്ച മാത്രമേ മാമിനെ എയിം ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
അതിപ്പോ എന്നോട് പറഞ്ഞാലും, എന്നോട് ഈ വണ്ടി എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞാലും ഇതിന്റെ മുന്നിൽ എന്താന്ന് കാണാതെ എനിക്ക് ഈ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ
അതുപോലെ തന്നെ ഞാൻ ഈ ഓവർടേക്ക് ചെയ്യുമ്പോഴും ഞാൻ കാല്, ഈ വണ്ടി പിന്നെ കാല് കൊടുത്താലും അങ്ങനെ സ്പീഡിൽ കയറത്തില്ല. അതിങ്ങനെ വന്നിട്ട് ഞാൻ ഒരുപാട് ഗ്യാപ്പ് എടുത്തിട്ടാണ് ഇങ്ങനെ പോകുന്നത്, മനസ്സിലായോ?
അത് നമുക്ക് അതാ ലെഫ്റ്റ് സൈഡ് അകലം കിട്ടാഞ്ഞിട്ടല്ലേ? അത് നോക്കിപ്പോ പരിഹരിക്കാം, അത് നോക്കിപ്പോ പരിഹരിക്കാം.
ആ, അങ്ങനത്തെ ഓരോരോ.
അത് നോക്കിയാൽ മാം ഈ ഗ്ലാസ്സിനെ രണ്ട് പാർട്ടാക്കി തരും. ഓക്കെ, ഇതിന്റെ നേരെ പകുതി എന്ന് പറഞ്ഞത് ഇവിടെയാ, ശരിയല്ലേ?
ആ.
ഏഹ് ഇവിടെ മാമിനൊരു എയിം കിട്ടാൻ വേണ്ടിയിട്ട് ഈ വൈപ്പറിന്റെ ആ ഒരു മുട്ടിരിക്കുന്നത് കണ്ടോ? അതെ, ഇത് ഈ ഒരു ഏരിയ അതെ കണ്ടല്ലോ.
ഉം.
ഒരു ഒബ്ജക്റ്റും അതിനകത്തേക്ക് ക്രോസ് ചെയ്ത് കാണരുത്, കണ്ടാ വണ്ടി അതായിട്ടിരിക്കും.
ഓക്കെ.
ഇപ്പം മാം അങ്ങോട്ടൊരു വ്യൂ എടുത്ത് എന്തെങ്കിലും അതിനകത്തേക്ക് കാണുന്നുണ്ടോ വിഷ്വല്? അതായത് ആ മരം കഴിഞ്ഞിട്ടുള്ള മതിലിരിക്കുന്ന ഏരിയ മാത്രമേ ഇതിനകത്തേക്ക് മാം കാണുന്നുള്ളൂ.
ഉള്ളു. ആ.
അവിടം വരെ മാമിന് ഒന്നേട്ടും ഇടിക്കാതെ വണ്ടി കൊണ്ടുപോകാം.
ഓക്കെ, അതിൻ്റെ അപ്പുറം കയറി കഴിഞ്ഞാൽ.
ഇതിനകത്തേക്ക് ക്രോസായി കാണുന്ന എന്താണോ അതിലേക്ക് ഈ വണ്ടി ചെല്ലും തോറും അങ്ങനെ തന്നെയാണ് വിഷ്വലെങ്കിൽ വണ്ടി അതായിട്ട് ഇടിക്കും. അതിൽ ഇടിക്കാതിരിക്കണമെങ്കിൽ അതിനെ ഈ ഔട്ട് സൈഡിലേക്ക് ആക്കിക്കൊണ്ട് കൊടുക്കണം. പിടി കിട്ടിയാ?
ഉം.
ഇപ്പം ആ മരത്തേൽ ഇടിക്കാതെ മാമിന് പോകണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി മരം ഇപ്പം ഇവിടെയായിട്ടാണ് മാം കാണുന്നത്.
ഉം.
അതിനർത്ഥം അവിടെ ഒരുപാട് സ്ഥലം മിച്ചമുണ്ടെന്നാ. മാമിന് ആ മരത്തിനെ ഇവിടം വരെ നിയറാക്കാം. മാം പതുക്കെ വണ്ടി ഒന്ന് നീക്കാവാം. ഞാൻ അറേഞ്ച് സ്റ്റീറിങ്ങെ തൊടണ്ട, സ്റ്റീറിങ്ങെ തൊടണ്ട, കൈ വിട്ടേക്ക്. പതുക്കെ ഒന്ന് നീക്കിക്കുക മാം. ആ മരം ഇവിടെ വരുമ്പോൾ ഒന്ന് പറഞ്ഞു തരണം എന്നോട്. ഇതാ മരം കണ്ട, അതാണേ. പതുക്കെ ഒന്ന് നീങ്ങട്ടെ, നീങ്ങട്ടെ, പയ്യെ പയ്യെ വന്നാ.
ഇവിടെയോ?
ആ ആ ഞാൻ കാണിച്ച മാർക്കിംഗ് ഇല്ലേ മാം?
ആ മാർക്കിങ്.
ആ അതിലേക്കായാ.
ആ, ആ മരമാണോ?
ആ അതേ കിടക്കുന്ന മരം.
ആ, ആയി.
ഓക്കെ, നീങ്ങട്ടെ.
ആ.
ഇനി നോക്കിക്കോ, അത് ക്രോസ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് പറയണേ. പോട്ടെ, ആ മരം ഇങ്ങോട്ട് വൈഡായല്ലേ കാണുന്നത് വീണ്ടും, ശരിയല്ലേ?
ആ. ഉം.
പോട്ടെ, മുന്നോട്ട് പോട്ടെ. ഇപ്പം അത് വീണ്ടും അവിടെ നിയറായാ.
ആ, നിയറായി.
വീണ്ടും ഞാൻ സ്ട്രൈറ്റ് ചെയ്തേ, നീങ്ങട്ടെ. പിന്നെ അത് ക്രോസ് ചെയ്യുകയാണോ ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ?